യേശു ക്രിസ്തു എന്നത് തേജസ്സിന്റെ പ്രഭയാണ്. Jesus is
Amen.
the brightness of God's glory.
Amen. Amen. Amen.
ദൈവ തേജസ്സിന്റെ തെളിച്ചമാണ് യേശു ക്രിസ്തു.
Amen. Hallelujah. Amen. Amen.
നീ യേശുവിനെ സ്വീകരിച്ചു കഴിയുമ്പോൾ, യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചു കഴിയുമ്പോൾ നീ ശിക്ഷയിൽ നിന്ന് പുറത്തു വന്ന് രക്ഷയിലേക്ക് വരിക മാത്രമല്ല, നീ പ്രാപിച്ചെടുക്കുന്നത് യേശു എന്ന ദൈവ തേജസ്സിന്റെ പ്രഭയെയാണ്.
Hallelujah. Amen.
നീ സ്വീകരിക്കുന്നത് ദൈവത്തിന്റെ പൂർണ്ണതയാണ്.
Amen. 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 Amen.
നിന്റെ ലൈഫിൽ ഇത് വന്നാൽ എന്താ ഗുണം? നിന്റെ ലൈഫ് പ്രകാശിക്കും,
Amen.
നീ പ്രകാശിക്കും, നിന്നിൽ കൂടെ ദേശങ്ങൾ പ്രകാശിക്കും.
Amen. Ba, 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 ba.
ഇന്ന് ചിലരുടെ മേൽ ഈ പ്രകാശം ഉദിക്കാൻ പോവുകയാണ്.
Sh-
യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ കൂടി വരുമ്പോൾ, യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ആരാധിക്കുമ്പോൾ, നിങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ പ്രവചിക്കുമ്പോൾ, യേശുവിൻ്റെ നാമത്തിൽ പ്രസംഗിക്കുമ്പോൾ, യേശുവിൻ്റെ നാമത്തിൽ ശുശ്രൂഷ അനുഭവിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? നിങ്ങളുടെ അകത്തേക്ക് ദൈവ തേജസ്സിൻ്റെ പ്രഭ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്.
Amen. Hallelujah.
നിങ്ങൾ യേശുവിനെ വിശ്വസിച്ച് സ്വീകരിച്ചപ്പോൾ നിങ്ങൾ ദൈവ തേജസ്സിനെ പ്രാപിച്ചു.
Amen.
ദൈവ തേജസ്സിനെ പ്രാപിച്ചാൽ അടുത്തത് നിങ്ങൾ തേജസ്സിൽ നിന്ന് തേജസ്സിലേക്ക്, നിങ്ങൾ തേജസ്സിൽ നിന്ന് തേജസ്സിലേക്ക്. ഒരു റൂമിനെ പ്രകാശിപ്പിക്കാൻ ഒരു ലൈറ്റ് മതി. പക്ഷെ ഒരു ദേശത്തെ പ്രകാശിപ്പിക്കാൻ ഈ റൂമിനകത്തുള്ള ഒരു ലൈറ്റിനെ കൊണ്ട് പ്രകാശിപ്പിക്കാൻ കഴിയത്തില്ല. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ ആത്മാവിന്ന് ആരോടൊക്കെയോ പറയുകയാണ്, നിന്റെ പ്രഭയെ വർദ്ധിപ്പിക്കാൻ പോവുകയാണ്. നീ പ്രാർത്ഥിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്?
Amen.
നിന്റെ തേജസ്സിൻ വർദ്ധിച്ചു വരികയാണ്, നിന്റെ ലൈറ്റ് വർദ്ധിച്ചു വരികയാണ്.
Amen. Amen.
Light വർദ്ധിച്ചാൽ എന്താ ഗുണം? എത്രത്തോളം ലൈറ്റ് വർദ്ധിക്കുമോ അത്രത്തോളം ഇരുട്ട് മാറിക്കൊണ്ടിരിക്കും.
Amen.
നിന്റെ ലൈറ്റ് എത്രത്തോളം നീ വർദ്ധിക്കുമോ അത്രത്തോളം നീ റീച്ച് ആകാൻ തുടങ്ങും. ഓ, ഇന്ന് പകൽ ഇതിനകത്തിരിക്കുന്ന ആരോടൊക്കെയോ ദൈവത്തിന്റെ ആത്മാവ് പ്രവചിക്കുകയാണ്, നീ റീച്ച് ആകാൻ പോവുകയാണ്. നീ ഒരു പട്ടണത്തിൽ മാത്രമല്ല, നീ അതിനപ്പുറം നീ റീച്ച് ആകാൻ പോവുകയാണ്. നിന്റെ വെളിച്ചം ലോകം കാണാൻ പോവുകയാണ്.
Amen.
മരണത്തിന്റെ നിഴലിൽ നിന്ന് ഇരുട്ടിലിരുന്ന ദേശം യേശുവിലുണ്ടായിരുന്ന വലിയൊരു പ്രകാശത്തെ കണ്ടെന്ന്, യേശു എന്ന വലിയൊരു വെളിച്ചത്തെ കണ്ടെന്ന്.
Amen.
നിന്റെ വെളിച്ചം ലോകം കാണട്ടെ.
Amen.
നിന്റെ വെളിച്ചം നിന്റെ കുടുംബക്കാർ കാണട്ടെ.
Amen.
ഇന്ന് പകൽ കൊണ്ട് ചില കുടുംബങ്ങൾ അസാധാരണമായി തിരിയപ്പെടാൻ പോവുകയാണ്.
Amen.
നീ ക്യാരി ചെയ്യുന്നത് സാധാരണ ഒന്നല്ല. നീ ക്യാരി ചെയ്യുന്നത് ദൈവത്തിന്റെ തേജസ്സാണ്.
Amen. Amen. Amen.
നീ ക്യാരി ചെയ്യുന്നത് ദൈവത്തിന്റെ പൂർണ്ണതയാണ്. ഓ, ഇന്ന് ചിലരോട് പ്രവചിക്കുകയാണ്, എഴുന്നേറ്റ് പ്രകാശിക്ക. എന്തെന്നാൽ നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. എന്തെന്നാൽ നീ യേശുവിനെ സ്വീകരിച്ച നിമിഷം മുതൽ ദൈവത്തിന്റെ തേജസ് നിന്റെ മേൽ ഉദിച്ചിരിക്കുകയാണ്. നീ നിന്റെ ഭവനത്തിൽ മാത്രം പ്രകാശിച്ച പോരാ, നീ നിന്റെ പട്ടണത്തിലേക്ക് പ്രകാശിക്കപ്പെടട്ടെ. നീ നിന്റെ പട്ടണത്തിൽ മാത്രം പ്രകാശിക്കപ്പെട്ട പോരാ, രാജ്യങ്ങളിൽ പ്രകാശിക്കപ്പെടട്ടെ. നീ നിന്റെ രാജ്യത്തിൽ മാത്രം പ്രകാശിക്കപ്പെട്ട പോരാ, നീ ഭൂഖണ്ഡങ്ങളിൽ പ്രകാശിക്കപ്പെടട്ടെ.
Amen. Amen.
കൂരിരുട്ട് ജാതിയെ, അന്ധകാരം ഭൂമിയെ മൂടുമ്പോൾ നിന്റെ ലൈറ്റ് വർദ്ധിച്ചുകൊണ്ട് നീ ദേശങ്ങളിൽ കയറിയാൽ ജാതികളെ മൂടിക്കളയുന്ന, ഭൂമിയെ മൂടിക്കളയുന്ന അന്ധകാരങ്ങൾ മാറിപ്പോകുമെന്ന്.
Amen.
പൈശാചിക മണ്ഡലം ഭവനങ്ങളുടെ മുകളിൽ വ്യാപരിച്ചു നിന്ന് നീ ആരാണ്, നീ എന്താ പ്രാപിച്ചതെന്ന് നിന്റെ അകത്ത് കാഴ്ചപ്പാടിനെ നൽകാതെ മറച്ചു വച്ചിട്ട് നിന്റെ ഭവന അന്തരീക്ഷത്തിൽ ഇരുട്ടുകൊണ്ട് മൂടി നിൽക്കുന്നതുണ്ടല്ലോ.
Amen. Amen. Amen.
ഈ പകലിൽ ഈ തേജസ്സിന്റെ വെളിപ്പാട് നീ പ്രാപിക്ക.
Amen. Amen.
നീ സ്വീകരിച്ചത് ശിക്ഷാവിധിക്കകത്ത് നിന്ന് രക്ഷയിലേക്ക് വന്നു എന്നുള്ള സാധാരണ കാര്യമല്ല. നീ പ്രാപിച്ചത് തേജസ്സിനെയാണ്.
Amen.
നീ പ്രാപിച്ചത് തേജസ്സിന്റെ ബ്രൈറ്റ്നെസ്സിനെയാണ്, പ്രഭയെയാണ്.
Amen.